ഹായ് മക്കളെ, എല്ലാവർക്കും സ്വാഗതം. Eduport USSന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഹാലാണ്. ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് നമ്മുടെ USSന്റെ സോഷ്യൽ സയൻസിന്റെ പോർഷൻ എന്ന് ചോദിക്കുന്ന ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന. നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടല്ലേ, ആ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട് നിങ്ങളെ USSന്റെ എക്സാമിന് ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിന്റെ ഒരു പാർട്ട് 1 വീഡിയോ എന്ന രീതിയിൽ നിർബന്ധമായും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഭരണഘടനയുടെ കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പണി, ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി നല്ല വൃത്തിയോടുകൂടി കേൾക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാരണം USS exam അത് ആരെങ്കിലും എന്തല്ല ഒരു ചില്ലറ എക്സാം അല്ലല്ലോ. നിങ്ങൾ ഒരു എഫേർട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ അക്കാഡമിക് എക്സലൻസ് കാണിക്കാൻ കഴിയുന്ന ഒരു എക്സാം ആണ് അത്. ഒരു നിങ്ങളുടെ ഒരു എന്താണ് അത് വെറുതെ ഫോർ എക്സാമ്പിൾ നോക്കി നിങ്ങളുടെ ക്ലാസ്സിലെ എല്ലാ ആളുകളും അത് എഴുതുന്ന ഒരു എക്സാം അല്ല. അപ്പൊ നിങ്ങൾക്ക് അതിനൊരു സ്പെഷ്യൽ എന്തുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ ഒരു അച്ചീവ് ചെയ്യാൻ കഴിയും എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. സോ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഭരണഘടനയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നോക്ക് നിങ്ങൾ, Indian constitution officially came into force on 26 January 1950. ആദ്യം നിങ്ങൾ പഠിച്ചു വെക്കുന്ന ഡേറ്റ് ആണ് 1950 ജനുവരി 26. ഈ ദിവസത്തിന് പറ്റി എന്താ, ഈ ദിവസമാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന വർഷം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മുടെ ഭരണഘടന ഒഫീഷ്യലി ഔദ്യോഗികമായി, ഔദ്യോഗികം എന്നല്ല, ഔദ്യോഗികം അല്ലെ, ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26-നാണ്. ഓക്കെ, ആ ദിവസം നമ്മൾ എന്താക്കി ആചരിക്കാറുണ്ട്? റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കാറുണ്ട് അല്ലെ. അടുത്ത് നോക്കാം നമ്മൾ, Republic is clear is a system which head of the state in a elected person. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ റിപ്പബ്ലിക് ഗവൺമെന്റ്? റിപ്പബ്ലിക് ഗവൺമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ റിപ്പബ്ലിക് ഗവൺമെന്റ് പ്രത്യേകത എന്താണ്? അപ്പൊ നിങ്ങൾ എന്താ എഴുതുന്നുണ്ട്? അത് പറഞ്ഞാൽ head of the state in a elected person, രാഷ്ട്രത്തലവൻ എന്തായിരിക്കും? ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രാജ്യത്തിന്റെ തലവനെങ്കിൽ അത്തരത്തിലുള്ള ഗവൺമെന്റ് നമ്മൾ വിളിക്കുന്നവരാണ് എന്താ? Republic government. അപ്പൊ റിപ്പബ്ലിക് ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ രാജ്യത്ത് ഒരു ഭരണഘടന നിലവിൽ വന്നു, നമ്മുടെ രാജ്യം ഒരു റിപ്പബ്ലിക് രാജ്യമാണ് എന്ന് നമ്മൾ ആചരിക്കുക, അല്ലെങ്കിൽ അതിന്റെ ആ റിപ്പബ്ലിക്കിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ഒന്നുകൂടി എന്താണ് ആഘോഷിക്കുകയാണ് ജനുവരി 26 അല്ലേ. അപ്പൊ നമ്മൾ വരാൻ പോകുന്ന റിപ്പബ്ലിക് ഡേ എന്ത് ചെയ്യുന്നത്? ജനുവരി വരാൻ പോകുന്നുണ്ട് അല്ലേ. അപ്പൊ അത് കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നോക്കൂ നിങ്ങൾ നോക്കൂ, our constitution insists that the president of the country as shall be elected person. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഹെഡ് ഓഫ് the state ആരാ? പ്രസിഡന്റ് ആണല്ലോ, രാഷ്ട്രപതി ആണല്ലോ അല്ലേ. അപ്പൊ രാഷ്ട്രപതി നമ്മൾ എങ്ങനെയാ തെരഞ്ഞെടുക്കുന്നത്? ആ രാഷ്ട്രപതിയാണ് നമ്മുടെ രാഷ്ട്രത്തലവൻ അല്ലേ. രാഷ്ട്രപതി നമ്മൾ എങ്ങനെയാ തെരഞ്ഞെടുക്കുന്നത്? ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കുന്നത് അല്ലേ. അതുകൊണ്ട് നമ്മുടെ രാജ്യം എന്താണ്? ഒരു റിപ്പബ്ലിക് രാജ്യമാണ്. അത് റെഡി അല്ലേ? ഇനി അടുത്ത് നോക്കാം നമ്മൾ, ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുള്ള കാര്യങ്ങൾ അല്ലേ. അപ്പൊ നമ്മളൊരു പുസ്തകം എടുത്ത് നിങ്ങളുടെ ചാപ്റ്റർ ആദ്യം തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ ആദ്യം തന്നെ എന്ത് കാണാം? എത്ര ചാപ്റ്റർ ആ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട് എന്നുള്ളത് കാണാം അല്ലേ, കണ്ടന്റ് അല്ലേ. അതുപോലെ നമ്മുടെ ഭരണഘടനയുടെ കണ്ടന്റുകൾ ഏറ്റവും ഒന്നാണ് പ്രിയാമ്പിൾ. എന്താ പ്രിയാമ്പിൾ എന്ന് പറഞ്ഞാൽ മക്കളെ? ആമുഖം. പ്രിയാമ്പിൾ എന്ന് പറഞ്ഞാൽ ആമുഖം. നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു ആമുഖമുണ്ട്. ആമുഖത്തിൽ നിന്ന് എല്ലാ തവണയും ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. ആരാണ് ആമുഖം തയ്യാറാക്കിയത്? ആരാണ് നമ്മുടെ പ്രിയാമ്പിൾ തയ്യാറാക്കിയത്? ജവഹർലാൽ നെഹ്റു ആണ്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യും. അടുത്ത നോക്ക് നിങ്ങൾ, ഇനി 395 ആർട്ടിക്കിളുകളാണ് നമ്മൾ എവിടെ ഉള്ളത്? നമ്മുടെ ഭരണഘടന നമുക്ക് 395 ആർട്ടിക്കിൾ ഉണ്ട്. അതുപോലെ 12 ഷെഡ്യൂളുകൾ ഉണ്ട് അല്ലെ? 395 ആർട്ടിക്കിൾ, 12 ഷെഡ്യൂളുകൾ, 22 ഭാഗങ്ങൾ, 22 പാർട്ട്, 22 ഭാഗം അല്ലെ, 22 ഭാഗങ്ങളുണ്ട്. അതുപോലെ 98 അമെന്റ്മെന്റ്. എന്താണ് അമെന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ? അമെന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പരിഷ്കരിക്കുക അല്ലെ? എന്താണ് അമെന്റ്മെന്റുകൾ എന്ത് ചെയ്യാറുണ്ട്? നടക്കാറുണ്ട്. അല്ലെങ്കിൽ ഭേദഗതി, ഭേദഗതി എന്ന് പറയും മലയാളത്തിൽ അല്ലെ? ഭേദഗതി, ഭേദഗതി അല്ലെ? ഓക്കെ, ഭേദഗതി. അപ്പൊ ഏകദേശം നമ്മുടെ 2013 വരെ ഏകദേശം 98ഓളം ഭേദഗതികൾ എവിടെ നടന്നിട്ടുണ്ട്? നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നടന്നിട്ടുണ്ട്. പാർലമെന്റ് അല്ല, കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു കണ്ടന്റ് എന്ന രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഇനി നമുക്ക് അടുത്ത് നോക്കൂ നിങ്ങൾ. The first meeting on assembly was on 9th December 1946. നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ നിയമസഭയുടെ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ യോഗം 1946 ഡിസംബർ 9-നാണ് നടന്നത്. ഓക്കെ, അപ്പൊ നിയമനിർമ്മാണ സഭ, ഓക്കെ, നിയമസഭയല്ല, നിയമനിർമ്മാണ സഭ. ഓക്കെ, നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം 1946 ഡിസംബർ 9-നാണ്. ഇനി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ അതിന്റെ ആക്ടിംഗ് ചെയർമാനായി നമ്മൾ കണക്കാക്കിയത്. ഓക്കെ, അപ്പോ ഈ നമ്മുടെ ആദ്യമായ മീറ്റിംഗിൽ നമ്മൾ അവിടെ ഒരു ചെയർമാൻ, ആക്ടിംഗ് ചെയർമാൻ നമ്മൾ തെരഞ്ഞെടുക്കണം. അദ്ദേഹത്തിന്റെ പേരെന്താ? സച്ചിദാനന്ദ സിൻഹയാണല്ലേ, ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അപ്പൊ എന്നാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വലിയ നല്ലൊരു ചെയർമാൻ തന്നെ നമ്മൾ തെരഞ്ഞെടുക്കണം. അദ്ദേഹമാണ് ഒരു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ട പേര് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന പേരാണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നത്. റെഡി അല്ലേ? അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കാം. ഇനി നോക്ക് നിങ്ങൾ, ഇനി അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഏകദേശം 8 കമ്മിറ്റികളാണ് എവിടെ ഉണ്ടായിരുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കമ്മിറ്റിയാണ് ഇത്, drafting committee. Okay, drafting committee. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ആരോ? ആ ഡോക്ടർ BR Ambedkar. ആരാടാ? ഡോക്ടർ BR Ambedkar ആയിരുന്നു ആരാ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. എക്സാമിന് ചോദിക്കുക, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ പറ്റി ചോദിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ എഴുതി വെക്കണം, ഡോക്ടർ BR Ambedkar ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അത് മാത്രമല്ല, അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരുണ്ട്. എന്താണ് നിങ്ങൾക്കറിയാലോ? എന്താണ് ആ പേര്? ആ അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫാദർ ഓഫ് അല്ലെങ്കിൽ chief architect of Indian constitution, Indian ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ഫാദർ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന വ്യക്തി ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. റെഡി? ഇനി അതേപോലെ നോക്കൂ, the committee headed by the Doctor BR Ambedkar prepare draft on constitution. The constitution assembly approve the constitution 26 November 1949. അടുത്തൊരു നിങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുന്ന ഒരു ചോദ്യമാണ്, എക്സാമിന് ചോദിക്കും ഭരണഘടന അംഗീകരിച്ച വർഷം എന്ന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ആ 1950 ജനുവരി 26 ആണല്ലോ അല്ലേ, അന്നല്ലേ നമ്മൾ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചത്. പക്ഷേ ആ ഒരു ഡേറ്റ് നമ്മൾ ഔദ്യോഗികമായി അംഗീകരിച്ച ഡേറ്റ് ആണ്. എന്നാൽ ഭരണഘടനാ സമിതി, the constitution assembly, നമ്മുടെ നിയമനിർമ്മാണ സഭ ഈ പറയപ്പെടുന്ന നമ്മുടെ ഭരണഘടന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ അംഗീകരിച്ചൊരു വർഷമുണ്ട്. ആ വർഷമാണ് മക്കളെ, ഏത് വർഷമാണ്? ആ നവംബർ 26 1949. അതായത് നമ്മുടെ ജനുവരി 26-ന് 2 മാസം മുൻപ് അല്ലെ, 1950 ജനുവരി 26-ന് 2 മാസം മുൻപാണ് അല്ലെ, 2 മാസം മുൻപ് നവംബർ 26 1949 ഇത് എന്ത് ചെയ്യുന്നത്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഇതിനെ അംഗീകരിക്കുന്നത്. ആ ദിവസത്തെ നമ്മൾ എന്താക്കി ആചരിക്കാറുണ്ട്? ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ, നമ്മുടെ ഭരണഘടനാ ദിനമായിട്ട് അല്ലെ, ഭരണഘടനാ ദിനമായിട്ട് ആ ദിവസത്തെ നമ്മൾ ആചരിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഔദ്യോഗികമായി അംഗീകരിച്ച ദിവസമാണ് ജനുവരി 26 1950. ആ ദിവസം നമ്മൾ എന്തായിട്ട് ആചരിക്കാറ്? റിപ്പബ്ലിക് ഡേ ആയിട്ടാണ് നമ്മൾ ആചരിക്കാറ് അല്ലെ. യെസ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുന്നതോടുകൂടി നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തണം. USS നിങ്ങൾ നേടുമെന്ന് നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉറപ്പുവരുത്തണം. ആ ഒരു ആവേശത്തോടു കൂടി വേണം നമ്മുടെ ഈ ഒരു നമ്മുടെ സീരീസ് മൊത്തം നിങ്ങൾ കാണാനും നിങ്ങൾ ആ USSന് പ്രിപ്പയർ ചെയ്യാനും വേണ്ടി. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും USS എഴുതുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലേക്ക് വേഗം ഈ ലൈവിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. സോ അടുത്ത ലൈവുമായി അല്ല അടുത്ത വീഡിയോ ആയി കാണാം. അതുവരെ ബൈ, thank you.